ഹലോ നീതു ബേബി, ഇന്ന് തന്നെ ഞങ്ങൾ അവിടെ എത്തിയിരിക്കും.
ശരി, നിങ്ങൾ വന്നോ, നിങ്ങളെയും കാത്തായിരിക്കും ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അപ്പൊ ശരി, എല്ലാം പറഞ്ഞ പോലെ.
അല്ല ബോസ്, എനിക്കൊരു സംശയം.
ഉം എന്താ?
അല്ല, ഈ മായയെ തട്ടിക്കൊണ്ടിരുന്ന് നമ്മളെന്താ ചെയ്യാ? എന്തിനാ ബോസ് തല്ലിയത്?
ഇവിടെ ഇരുന്ന് ആലോചിക്ക എന്തിനാന്ന്. ഹും, ഓരോ മരപ്പൊട്ടന്മാരാണല്ലോ എന്റെ കൂടെ കൂട്ടിയത്.
മനപ്പെട്ട നിന്റെ നിന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. ഓ, ഇവന്റെ കൂടെ എങ്ങനെയാണോ ഞാൻ ഗുണ്ടായിസം പഠിക്കുക.
എന്നാ വാ മായ, നമുക്ക് കിടന്നാലോ?
ആ ഏട്ടാ, കിടക്കാൻ സമയം കുറെ ആയില്ലേ?
ഇപ്പൊ വേദനയൊക്കെ എങ്ങനെയുണ്ട്, കുറവില്ലേ?
ഉം, അതൊക്കെ എപ്പോഴേ പോയി. ഓ, രണ്ടെണ്ണത്തിനും കൊഞ്ചിരിക്കാൻ പറ്റിയ സമയം. ഒന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. വാ ഏട്ടാ, ഒന്ന് കിടന്നുറങ്ങിയാലോ?
ആ ശരി ശരി, ഉറക്കം വരുന്നുണ്ട്.
ഉം, ഉറങ്ങി. എത്രയും പെട്ടെന്ന് എസ് കെ അറിയിക്കണം. ഈ നീതു ഇത് എവിടെ പോയി കിടക്കാണാവോ? വരുന്നത് കാണുന്നില്ലല്ലോ. അമ്മേ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്ന് അവളും അവനും ഉറങ്ങി. ഇന്ന് സമയം പാഴാക്കാതെ എസ് കെ വിളിക്കും മോളെ. ശരി അമ്മേ. ഹലോ എസ് കെ, അവരൊക്കെ ഉറങ്ങി.
നീതു ബേബി, ഞങ്ങളിവിടെ പുറത്തിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം.
ബോസ്, ഛ്, ഛ്.
ഓ എന്താടോ?
ബോസ്, ഞാൻ ഇവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയാ മതിയോ? ഓ, ഞാനും വരണല്ലേ? വരാം ബോസ്, വരാം.
തന്റെ മണ്ടത്തരൊന്ന് മാറ്റി വെച്ച് മിണ്ടാ തന്റെ കൂടെ വാ. എടോ ഇങ്ങോട്ട് ചാടടോ.
അ- അതല്ല ബോസ്, എനിക്ക് ചെറിയ നടുവേദനയുടെ പ്രശ്നമുണ്ടേ.
താനെങ്ങാനും ചാടിയില്ലേ തന്നെ ഞാൻ.
വേണ്ട ബോസ്, വേണ്ട, ഞാൻ ചാടിക്കോളാം. ഓ എന്റെ ദൈവമേ, ഇയാളോട് കൂടി എന്റെ ജീവിതം തീരുന്ന തോന്നി. ഓ ഓ പിടിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. Boss boss.
ഓ ഇവനെ ഞാൻ കൊല്ലും. എന്താടാ?
ആ, അതൊന്നുമില്ല ബോസ്, എനിക്ക് ഇരുട്ട് പേടിയാ ബോസ്.
മായയെ കയ്യിൽ കിട്ടട്ടെ, അത് കഴിഞ്ഞ് നിനക്കുള്ളത് ഞാൻ തരാം. മിണ്ടാതെ എന്റെ കൂടെ ഒന്ന് വാടാ നീ.
എസ് കെ, ആരും കണ്ടില്ലല്ലോ വരുന്നത്?
ഇല്ല ബേബി, ആരും കണ്ടില്ല.
ഓ, ഇയാള് തുടങ്ങി.
പിന്നെ ബേബി പറ, വേറെന്തൊക്കെയാ വിശേഷങ്ങള്?
ഓഹോ, വിശേഷമൊക്കെ പിന്നെ ചോദിക്കാം എസ് കെ, ഇപ്പൊ കാര്യം നടത്ത്.
എന്നാലേ എന്റെ മോള് പറ.
ആ, മാറി നിക്കണേ എന്റെ കുഞ്ഞിന്റെ അടുത്തുനിന്ന്.
Hi mummy.
ആ, മമ്മിയോ? നീ എന്തിനാ വന്നേ? അത് ചെയ്ത് പോ ചെറുക്കാ അവിടുന്ന്.
ശരി മമ്മി. എവിടെയാ നീതു ബേബി അവളുടെ റൂം?
ദാ ഇതിലൂടെ പോയിട്ട് റൈറ്റ് സൈഡിലുള്ള റൂമാ.
ഉം ശരി, ഇനി മായയെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുള്ളൂ. വാടാ.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടായോ?
ചെയ്യാൻ വന്ന ജോലി ചെയ്യടാ പോയി.
ആ എന്താ ഇതാ വരുന്നോ?
ഉം, എന്താ എന്ത് വേണം?
ആ, ആ, അത് പിന്നെ ചാക്ക്.
കണ്ടിട്ട് മണ്ടന്മാരാണോ തോന്നുന്നേ. എന്താവോ എന്തോ. ഇവിടെ ആരുമില്ല, വാ വാ.
എവിടെയാ നീതു ബേബി അവളുടെ റൂം?
ദാ ഇതിലൂടെ അങ്ങ് പോയാ മതി. പിന്നെ ഞാൻ എന്റെ റൂമിൽ നിൽക്കാം. അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നാ പിന്നെ ഞങ്ങളെ സംശയിക്കണ്ട.
ഓക്കെ നീതു ബേബി, ഒരു പ്രശ്നം വരില്ല. ഞങ്ങൾ സക്സസ്ഫുൾ ആയി തന്നെ മായയെ തട്ടിക്കൊണ്ടു പോവും.
എനിക്ക് തോന്നുന്നില്ല അവളെ കിട്ടുന്നൊന്നും. അത് പിന്നെ ബോസ്, അവളെ കിട്ടുമെന്ന് പറഞ്ഞത് മാറിപ്പോയതാ ബോസ്.
നിന്റെ ഈ തല തിരിച്ച് വർത്താനം പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് ഞാനങ്ങ് മാറ്റിത്തരും.
എന്ത് ചെയ്യാനാ ബോസ്, എനിക്ക് ചെറുപ്പത്തെ വന്ന അസുഖം അത്. എല്ലാം തന്നെ തിരിച്ചു പറഞ്ഞു പോകും ബോസ്, എന്നോട് ക്ഷമിക്കണം.
നിങ്ങൾ സംസാരിച്ച് നിൽക്കാതെ ഒന്ന് ചെല്ലേ.
ഞങ്ങൾ പോയി നീതു ബേബി, ഞങ്ങൾ ആ മായയും കൊണ്ട് തിരിച്ചു വരുള്ളൂ.
എന്നാ ശരി, നിങ്ങൾ ചെല്ലേ, ഞാൻ എന്റെ റൂമിലേക്ക് പോട്ടെ.
ഇങ്ങോട്ട് അനങ്ങി നടക്കടോ.
ദാ വന്നു ബോസ്.
എടോ, ശബ്ദം ഉണ്ടാക്കാതെ എന്റെ ബേക്ക് കൂടെ തന്നെ വാ.
ആ ശരി ബോസ്. എന്തിനാ ബോസ് എന്നെ തല്ലിയേ?
നിന്നോടല്ലടാ മോനെ പൊട്ട, മിണ്ടാതെ വരാൻ പറഞ്ഞേ.
ഓ അങ്ങനെ അങ്ങനെ പറയുന്നതെല്ലാം തിരിച്ചായി പോന്നു ബോസ്, അതുകൊണ്ടല്ലേ സോറി.
ഓ, താനൊന്നും മിണ്ടാതെ നടക്കുന്നുണ്ടോ? ഗുണ്ടകളെ വില കളയിക്കാനായി ഓരോന്ന് ഇറങ്ങിക്കോളും.
ഹൈ കണ്ണാടി, നല്ല ഭംഗിയുണ്ട്. ഇതും കൂടി ചാക്കിലെടുത്തിട്ടാലോ?
താൻ വരുന്നുണ്ടോ?
ആ അതാ വരുന്നു ബോസ്. അവരെയാണോ ബോസ് തട്ടേണ്ടത്?
ഓ, താനൊന്നും മിണ്ടാതിരുന്ന് തട്ടൊന്നും വേണ്ട, കിഡ്നാപ്പ് ചെയ്താ മതി അവള് പറഞ്ഞേ.
എന്നാ വാ ബോസ്, നമുക്ക് കിഡ്നാപ്പ് ചെയ്യാം.
ചോക്കെടുത്ത് വാടാ മരത്തലയാ.
എന്നാ ഞാൻ പോയി ചാക്കെടുത്തിട്ട് വരാം.
ഇനി നീ ഒച്ചുണ്ടാക്കിയ നിന്റെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും.
അയ്യോ സോറി ബോസ്, ഞാൻ പോയി ചാക്കെടുത്തിട്ട് വരാം.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു മരപ്പൊട്ടൻ.
കിട്ടി ബോസ്, ചാക്ക് കിട്ടി.
എടോ, താനെ സ്പ്രേ ഇങ്ങോട്ട് എടുക്ക്.
ആ ശരി ബോസ്. ബോസ് അത് മുഖത്ത് വെക്കേ.
ആ, ആരാ? ആരാ? ആ, ഉം.
Mission success. എടോ, എന്തോ നോക്കി നിൽക്കുക, ചാക്കി ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ആ ശരി ബോസ്.
എടോ, നോക്കി നിൽക്കുന്നത് പിടിക്കേ.
ആ ശരി ബോസ്.
എടോ, ചാക്ക് വേഗം കെട്ട്.
ആ കേട്ടോ കേട്ടോ ബോസ്, ഇനി എന്താ ചെയ്യണ്ടേ?
ഓ, ഇവിടെ കിടക്കുന്നവൻ എണീക്കുന്നതിന് മുന്നേ അതും തലയിൽ വെച്ച് നടക്കടോ.
ആ ശരി ബോസ്.
എന്റെ ദൈവം, ഈ മരപ്പൊട്ടനെ കൊണ്ട്. എടോ,
ഈ ബോസിനെ കൊണ്ട് ഞാൻ തോറ്റു. എന്താ ബോസ്?
എടോ, ഇവളെ ആരെടുത്ത് കൊണ്ടുപോവും?
സോറി ബോസ്, ഞാൻ എടുത്ത് കൊണ്ടുപോകും. ഓ എന്റെ അമ്മയെ, മുടിഞ്ഞ കനം.
എടോ, വേഗം നടക്ക്.
ആ ശരി ബോസ്.
എന്തായെന്ന് മനസ്സിലാവുന്നില്ലല്ലോ അമ്മേ. ഓ, മറ്റവനെങ്ങാനും പിടിച്ചാ തീർന്ന്. അമ്മേ, എസ് കെ വിളിക്കുന്നുണ്ട്. എസ് കെ, നിങ്ങൾ സാധിച്ചെടുത്തു.
അതെ ബേബി, നീ ഒന്ന് ആഗ്രഹിച്ച എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ?
S K.
Baby,
ഡാ, വിടടാ എന്റെ മോളെ.
അത് പിന്നെ മമ്മി. അല്ല ബേബി, ഇനി ഇവിടെ എന്താ ചെയ്യണ്ടേ?
ഞാൻ പറഞ്ഞിടത്തേക്ക് എത്തിക്ക്, ബാക്കി ഞാൻ അപ്പൊ പറയാം.
ഓ ശരി ബേബി, നീ അങ്ങോട്ട് വരില്ലേ?
ഇല്ല, നേരിട്ട് ഇതിൽ ഇടപെടാൻ എനിക്ക് കഴിയില്ല. പക്ഷെ ഞാൻ എല്ലാം നിന്നെ അറിയിക്കും, നീ അതുപോലെ ചെയ്താൽ മതി.
ഓ ബോസ്, ഇതിന്റെ കനം താങ്ങാൻ പറ്റുന്നില്ല ബോസ്, വാ പോവാം.
വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നേ.
അത് കുറച്ച് ദൂരത്തുള്ളത്, അതുവരെ നടന്നു പോണം. ആരെങ്കിലും കണ്ട് സംശയം തോന്നണ്ടാന്ന് വിചാരിച്ചു.
ഇന്നത്തോടെ അവന്റെ അഹങ്കാരം തീരുമല്ലോ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. എന്നാ നിങ്ങൾ വിട്ടോ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നീതു ബേബി കാണാം. എന്ത് നോക്കി നിക്കാടെ, നടക്ക്.
അമ്മേ, മോളെ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം ഭംഗിയായി നടന്നമ്മേ. മോളെ, ഇനി ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല. വാ, നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മളെ റൂമിലേക്ക് പോവാം. അവനെങ്ങാനും ഇവിടെ എങ്ങാനും ക്യാമറ വെച്ചിട്ടുണ്ട്, തീർന്ന സകലതും. ആ ശരി ശരി.
വേഗം അങ്ങോട്ട് നടക്കടാ.
ഓ നടക്കുന്നുണ്ട് ബോസ്, ഭയങ്കര കനം ചാക്കിന്.
ചാക്കില് പഴമൊന്നല്ലല്ലോ, മനുഷ്യ സ്ത്രീയല്ലേ, അങ്ങനെ കനക്കണ്ട. നീ അങ്ങോട്ട് നടക്ക്.
ഹ്, എന്നാ ഞാൻ അങ്ങെടുത്താ പോരെ?
നീ എന്തേലും പറഞ്ഞോ?
ഇല്ല ബോസ്, വാ വാ വേഗം പോവാം.
ഡാ മാങ്ങാത്തല്ലേ, അവിടെ വായി നോക്കി വെക്കാതെ വന്ന് കേറ്.
ആ ശരി ശരി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം എന്താ?
അത് പിന്നെ റിദ ഫാത്തിമ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് റിദ ഫാത്തിമ. ഫാത്തിമ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് ഫാത്തിമ, എന്തൊക്കെ വിശേഷം? ഷഹാന ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് ഷഹാന. പിന്നെ സഹല ആയിഷ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് സഹല ആയിഷ. മായ, പൊന്നു, ഐഷു ഇവർ മൂന്ന് പേര് ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് മായ, പൊന്നു, ഐഷു. ഷഫ്ന ഷെറിന് ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് ഷഫ്ന ഷെറിൻ. ബിൻസ്, സബ, ഐമി ഇവർ മൂന്നാളും ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ്. റിസാനയുടെ ചേച്ചി റിസാനക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് റിസാന. സിഫി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് സിഫി. അമൽ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് അമൽ. റിദ ഹിയ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് റിദ ഹിയ. ഫർഹ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് ഫർഹ. മുഹമ്മദ് സിയച്ച് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് മുഹമ്മദ്. അറബിയിൽ പഠിക്കുന്ന നിവേദ്യ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. നിവേദ്യയുടെ ടീച്ചർക്കും ഫ്രണ്ട്സിനും ഹായ്. ജയ മെഹറിഷ് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് ജയ മെഹറിഷ്. ഗോവിന്ദ് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് ഗോവിന്ദ്. റന ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹായ് റന. എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പറയാൻ പറ്റില്ല കേട്ടോ, ബാക്കി ആൾക്കാർക്ക് നാളെ പറയാം. ശരി, ബൈ.